ഇപ്പോൾ സമയം ഓൾമോസ്റ്റ് 12:30. അപ്പം പിന്നെ കടന്നിട്ട് ഉറക്കം വരുന്നില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്നൊരു വാക്കിങ്ങിന് ഇറങ്ങാം. ജസ്റ്റ് താഴെ ഫ്ലാറ്റിൻ്റെ താഴെ വാക്ക് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചു.
പേടി അവനല്ലേ പറഞ്ഞ കേറണമെന്ന്. പറ പറ, അവനല്ലേ പറഞ്ഞ.
ഇതാണ് അവസ്ഥ. ഞാൻ എന്ത് വിശ്വാസത്തിലാണ്.
എനിക്കൊരാഗ്രഹം ഉണ്ടത്.
എന്തിനെന്ന് അറിയാം, ഒരു ക്യൂരിയസ്.
കേറടാ അർജുന്, കേറാ.
എന്നാ പിന്നെ കയറി നോക്കിയാലോ?
അർജുന് ഫ്രണ്ടിന്ന് കാരണം
വാ വാ.
മാസ്ക് ഒക്കെ ഉണ്ടെങ്കിൽ കേറാം.
അത് കുഴപ്പമില്ല.
മാസ്ക് എന്തിന്? മാസ്ക് ഉണ്ടെങ്കിൽ ഈ ഷോപ്പിൽ കയറാതാണ് പറയുന്നത്. ഈ ബാക്കിൽ കാണുന്നത് ഈ ഷോപ്പ്.
കേറ് കേറ് അർജുന് കേറ്. മുഖം അറിയല്ലോ നമ്മള്. കാതർക്ക് വീഡിയോ എടുക്കുന്നത്.
ഈ ഈ ഈ ഈ രണ്ടെണ്ണം കൂടി, ഈ രണ്ടെണ്ണം എവിടെ പോയി നിൽക്കുന്നത്? ഈ രണ്ടെണ്ണം
ഇല്ല ഗൈസ്, ഞങ്ങൾ മിണ്ടാണ്ട് നടക്കുമ്പോ അവനാണ് ഇതില് ഈ അർജുനാണ് ആ കടയിൽ കയറണമെന്ന് പറഞ്ഞത്.
പാസ് കഴിഞ്ഞാൽ
കണ്ട, ഇപ്പൊ അവിടെ പൂട്ടിയിട്ടെങ്ങനെ അവൻ പറയണ വേറൊരു കടയുണ്ട് അങ്ങോട്ട് പോകാന്ന് അല്ലേ ശ്രു?
അത് തന്നെ
പറ നീ പറ പറ.
പാപം ചെയ്യാത്തവരായിട്ട് വേറെ ആരും
ഇവൻ പറഞ്ഞു വേറെ കടയിൽ പോവാ.
പാവം ചെയ്യാത്തവരാരും ആയതില്ല. എന്നിട്ട് അവൻ പറയല്ലേ അവിടെ നിന്ന് എന്തേലും മേടിച്ചില്ലെങ്കിൽ ആ ഒരു എന്തോ പ്രശ്നമില്ല, എന്ത് മേടിക്കാനാണ്, മോശമല്ലേന്ന്.
ഓ മോശമല്ലേ?
ഇതുവരെ പോണ കടയിൽ നിന്നൊന്നും മേടിക്കാത്തവനാണ്. എന്നിട്ട് ചോദിക്കണം മേടിച്ചില്ലെങ്കിൽ മോശമല്ലേന്ന്.
മോശം.
അല്ല. കടയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാതെ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ അത് മോശമല്ലേ?
കണ്ട കണ്ട കണ്ട
എന്തിനു വേണമെന്നായിരിക്കും അവൻ പറഞ്ഞു പറഞ്ഞേ.
അല്ല, വല്ല എന്തെങ്കിലും മിഠായിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചോക്ലേറ്റ് എന്തെങ്കിലും ഉണ്ടാവുമല്ലോ.
മിഠായിയോ, നമ്മളെ മിഠായിയല്ലേ വെച്ചോണ്ടിരിക്കണത്.
ഓ
നീ പറ ശ്രു.
അയ്യോ, എന്തിനു മേടിക്കാനാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
നമ്മളടുത്ത് വീണ്ടും നമ്മള് വീണ്ടും ഇന്നലത്തെ പോലെ ഞങ്ങൾ വീണ്ടും ദാ നടക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ഇന്ന് നമ്മുടെ കൂടെ ശ്രുതിബേ.
അപ്പുറത്ത് വേണോ?
ഇത് പുതിയൊരാളാണ് ശ്രുതിബേ. പറ ഹായ് പറ ശ്രുതിമ.
വേണോ അപ്പുറത്ത് പോണോ?
നമ്മുടെ വ്ളോഗാണ് കേട്ടോ. ഇങ്ങോട്ട് ക്ലോസ് ചെയ്യടാ, നീ അങ്ങോട്ട് പോണേ.
അത് തീർന്നു വാ.
അവന് വേറെ പരിപാടികളുണ്ടെടി.
അയ്യോ,
ആ, ഇതിലൂടെ പോവാം.
അങ്ങനെ ഗൈസ് ഞങ്ങൾ വീണ്ടും ഇന്നത്തെ ടൈം എത്രയാണ് ഇപ്പൊ? മണി എത്ര?
ഇപ്പൊ 12:30.
നമസ്തേ എന്നെ തുറന്നിരിക്കുന്നു.
12:30 കഴിഞ്ഞിട്ടുണ്ട്.
കേറിയിരുന്ന സത്യത്തിന്റെ പറ്റി തിന്നാലോ.
ഇപ്പൊ അങ്ങനെ 12:30 കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ നമ്മള് രാത്രി 12:30-ക്കാണ് കേട്ടോ. നല്ല രസമുണ്ട് ഗൈസ്.
ഇത് 24 ആടി.
ഇത് ശ്രുതിയാണ്, നമ്മുടെ ഒരു വാപ്പിളി പെങ്കൊച്ചാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ വ്ളോഗില്, നിങ്ങളിങ്ങനെ വ്ളോഗിങ്ങാ.
ഒരു വ്ളോഗ് തുടങ്ങടി.
അടുത്തത് അർജുൻ.
നോക്കടി ലൈറ്റ്.
അർജുൻ അടുത്ത് നീ അടുത്ത സെക്സ് ഷോപ്പിൽ പോവേണ്ടി അർജുൻ.
ദൈവമേ, ഫോൺ വല്ല ഹാക്കായാലടി.
അടുത്ത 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 സെക്സ് ഷോപ്പ് ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതിലൂടെ
കാണിച്ചു
ഞങ്ങൾക്കറിയില്ല ഗൈസ്, അവനെ അറിയത്തുള്ളൂ എവിടെ ഉണ്ടെന്ന്. അവൻ എന്നും മേടിക്കണ
എന്നും പോകുന്ന വഴിയിലൊരു കട ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കറിയില്ലേ?
വാ വാ വാ.
ആ,
അർജുൻ എന്നും അർജുൻ എവിടെ അവിടുത്തെ സ്ഥിരം കസ്റ്റമർ എന്നാണ് അർജുൻ ഇപ്പോഴായിട്ട് പറഞ്ഞത്.
ഫ്ലവർ മാർക്കറ്റിലൊന്നും ഉണ്ട്, അതെനിക്കറിയാം.
എവിടെ
അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോ ആ കടയിൽ കയറി ചെല്ലുമ്പോഴായിരിക്കും ക്ലയൻസിനെ കാണുമ്പോൾ ഉള്ള ഒരു റെസ്പെക്ട് അവർ കൊടുക്കാൻ പോകുന്നത്, പറയാൻ പറ്റില്ല.
എവിടെന്നാ എടി, എവിടെയെന്നറിയാമോ?
അജി അങ്ങ് അവര് വിചാരിക്കും ഒരു ചെക്കന് രണ്ട് പെമ്പിള്ളേര്.
നമ്മൾ ഇവരെ ഫ്ലാറ്റില് എടി എടി നമ്മളെ ഫ്ലാറ്റില്ലേ?
അതിനൊരു പറയല്ലേ 3
അല്ല, കട ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ആ കടയിൽ കയറി നോക്കാം, എന്താണെന്ന് അറിയണല്ലോ. അതിനു വേണ്ടി.
ഗൈസ്, നമുക്ക് അതെന്താണെന്ന് അറിയണ്ടേ ഗൈസ്?
യെസ് യെസ് യെസ്,
അതാണ് സത്യത്തിന്റെ കട ഗൈസ്. നീ കാണിച്ചിട്ടാ കള്ള പൈസക്ക് അയാള്
ആ ബാക്കിൽ കാണുന്നത്, ആ ബാക്കിൽ
ഫോണ് വല്ല പോയി.
അതാണ് ഗൈസ്.
കാണുന്നത്.
ഒരു ബാക്കിയുള്ളിടത്ത് ഒരു 2000-ന്റെ ബിരിയാണി അവിടെ 3000 രൂപയ്ക്കാണ്. ഭയങ്കര കച്ചവടമാണ്.
അയ്യോ, 2000-ന്റെ ബിരിയാണി 3500 ഒക്കെയാ.
ഇനി അർജുനന്റെ പ്രകാരം ഞങ്ങൾ പോവേണം. എനിക്കറിയത്തില്ല എവിടെയാണെന്ന്. അർജുനെ അറിയത്തുള്ളൂ. അർജുൻ ഞങ്ങളിങ്ങനെ കൊണ്ടുപോവുകയാണ്.
ഞാൻ എവിടെയും കൊണ്ടുപോകുന്നില്ല. സ്വമേധയാ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങി വന്ന രണ്ട് പെമ്പിള്ളേർ.
സമയത്തല്ല ഗൈസ്, ഞങ്ങൾക്ക് സ്ഥലം അറിയാം.
ഇത് കണ്ടോ, എന്റെ കൈ പിടിച്ചോണ്ട് കൂട്ടിക്കൊണ്ടുപോവാ.
ഇല്ല, എവിടെ എവിടെ കൈ ഞങ്ങൾ എന്റെ സെപ്പറേറ്റ്, അവൻ വേറെ. ഗൈസ്, അവൻ വിളിച്ച് അവന് ബോറടിക്കണ, നമുക്ക് നടക്കാമോ എന്ന് ചോദിച്ചു ഇന്നലത്തെ പോലെ. അങ്ങനെയാണ് ഞാൻ ഇറങ്ങിയത്.
നീ അപ്പൊ ഇന്നലെ രാത്രി ഇറങ്ങി നടക്കാൻ പോയ
ഇന്നലെ വൈകിട്ട്, ഇന്നലെ നടന്നു വൈകിട്ട് അങ്ങനെയാണ് വന്നത് ഗൈസ്.
വൈകിട്ട് ഈവനിങ്
എന്നെ വൈകിട്ട് അവൻ വിളിച്ചു. പക്ഷെ എനിക്ക് കുക്കിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നോണ്ട് ലേറ്റ് ആയി. അത് കഴിഞ്ഞ് ഇപ്പം അവൻ ഞങ്ങൾ
കുക്കിങ്ങും എല്ലാ കാര്യം കഴിഞ്ഞപ്പോഴത്തേക്ക് രാത്രി 12 മണി. അതുകൊണ്ടാണ് നമ്മൾ 12:30 ആയപ്പോൾ ഇറങ്ങി.
വന്നു. ഇനി ഇപ്പം അവൻ പോകുന്നത് വേറെ ഏതോ കടയാണ്, എനിക്കറിയത്തില്ല ഗൈസ്. എന്താ എവിടെയൊക്കെ നടക്കണത് ദൈവമേ.
കട ഉണ്ടാടി
നമ്മളെന്ത് പാറയാണ് നമ്മൾ. ഇത് അങ്ങോട്ട് നടന്നെങ്കിൽ നമ്മൾ ഷെഫ് സ്റ്റാറിലോട്ട് എത്തുമായിരുന്നു.
ഇവിടെ. ഞാൻ പണ്ട് ഇതുവഴി നടന്നിട്ടുണ്ട്.
2 മണിയാണ് ഷെഫ് സ്റ്റാർ ഉണ്ടോടാ? പൈസ തന്നെ എന്തിന്?
എന്തിനാ ചോദി നെയിലാട്ട് ചെയ്യാ. പണ്ടൊരിക്കൽ നഖം വെച്ച്
അത് അങ്ങനെ ഒരു സൈക്കാണ് കേസ് കണ്ട നെയ്ലറി. എടാ ഒരാളെ ടെമു അറിയാല്ലേ?
മല്ലു ബസ്സിന്.
ടെമുവില് പാതിരാത്രി കറക്കി കറക്കി 1000 തെങ്ങ്, സത്യം 1000 തെങ്ങയ്ക്ക് 2 ഗിഫ്റ്റ് കിട്ടും ഫ്രീ എന്നും പറഞ്ഞ് പറഞ്ഞ് ഉറങ്ങിക്കിടന്ന എന്നെ നമ്മൾ 1000 തെങ്ങയ്ക്ക് എന്തെങ്കിലും ഓർഡർ ചെയ്യണം, പക്ഷെ 2 ഗിഫ്റ്റ് ഫ്രീ ആയിട്ട് കിട്ടും.
എടാ
1000 തെങ്ങയ്ക്ക് ഓർഡർ ചെയ്യണത് പോയിട്ട് വലിയ കാര്യത്തില് പൈസ, വലിയ കാര്യത്തില് പറയട്ടെ ശ്രുതി, പൈസ ഇല്ലാത്ത ശ്രുതി ബേ എൻ്റെ 500 തെങ്ങ്.
എടാ, ഞാൻ വിചാരിച്ച കിട്ടായിരിക്കണേ. അതിന് കിടന്ന എന്തിരുന്നാ
ഞാൻ ഉറങ്ങി, നല്ല ഉറക്കം, വിളിച്ചിട്ട് 500 തെങ്ങ് മേടിച്ച് ചെയ്ത്. പിന്നെയാണ് അറിയണത് അത് കിട്ടില്ല, ഗിഫ്റ്റ് കിട്ടൂല. ചുമ്മാ 38,000 മേടിച്ചാൽ അത് രണ്ടെണ്ണം കിട്ടുള്ളൂ.
ചെക്കൗട്ട് ചെയ്യണം 38,000.
പിന്നെ ശ്രുതി ബേ പൈസ പോയി ഗൈസ്, 1000 തെങ്ങ പോയി.
മാടി 1000 നിങ്ങൾക്ക് വേറെ ഓർഡർ ചെയ്തില്ലേ?
എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ പറയുന്നത്.
ഇവ അത് ശ്രദ്ധിച്ചില്ല നമ്മൾ പറഞ്ഞു. ഇവന്റെ മൈൻഡ് വേറെയാണ് കേസ്. ഇപ്പൊ
എന്റെ ഫാമിലാൻഡ് വെള്ളം അടിച്ച് വെള്ളം അടിച്ച് കൈ കഴിച്ചാലതൊന്നും കിട്ടണം.
തളർന്ന് കേസ്. ഇത് തേരിയാണ് കേട്ടോ ഗൈസ്. ഇവ ഞങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കല്ല, കാരണം അവന്റെ മൈൻഡ് മൊത്തം വേറെ എവിടെയാണ് കണ്ട.
നോക്കടി കണ്ണ്.
അവൻ അന്വേഷിക്കണ കണ്ട, അവൻ പരുതുന്നത് കണ്ട. ഇവിടെ എവിടെയൊക്കെ എന്തൊക്കെ കിട്ടും അവൻ. അർജുനേ ഇത് ശരിയല്ല കേട്ടോ. ഇതാടാ ലേഡീസ് സീക്രട്ട്. ഇതാ ലേഡീസ് സീക്രട്ടാ.
ഒരു കട
ഇത് സ്ട്രോബെറി ബാർ, ഇത് വേറെ പോടാ ചോക്ലേറ്റ്. ഇത് ഷാർക്ക് സ്റ്റോർ. ഇത്
ആ കട എവിടെ പോയി? കട പൂട്ടിയോ? കസ്റ്റമേഴ്സ് ഇല്ലാത്ത കാരണം ആ കട പൂട്ടി തോന്നുന്നു.
നിനക്കല്ലേ
ഇല്ല ഇല്ല ഇല്ല, അതാ അവിടെ ഉണ്ട്.
ഏത്
യെസ്, കട കണ്ടെത്തിയിരിക്കുന്നു.
ഞാൻ കണ്ടു.
ഏതിതാ ഞാൻ ഇവിടെ വന്നില്ലേ?
പക്ഷെ ആ കട ഇപ്പൊ ഓപ്പൺ ആണോ എന്നുള്ള കാര്യം അറിയില്ല.
യാതടാ
ഇതാ നേരെ കാണുന്ന ആ കട.
ആ തിളങ്ങണതാ.
ആ
അത് ഓപ്പൺ അല്ല, അത് കണ്ടാ.
രാത്രിയിൽ കസ്റ്റമേഴ്സ് ഇല്ലേ?
ഓ
അവര്
ഓ എന്റെ ദൈവമേ, തന്നെ
ദൂരെ കിട്ടിയത്.
ഓ ആ കട കണ്ടപ്പോ ഇവരെ സന്തോഷം കണ്ടില്ലേ? രണ്ടെണ്ണത്തിന്റെ സന്തോഷം.
നിനക്കിത്ര അറിയാമായിരുന്നെന്ന് ഞാൻ ഓർത്തില്ല.
പക്ഷേ ഭാഗ്യമില്ല, കട അടച്ചിട്ടിരിക്കുന്നു.
ഓ കട ക്ലോസ്ഡ് ആയി.
കട അടച്ചിട്ടിരിക്കുന്നു.
ഗ്രേ
യെസ്, കട അടച്ചിട്ടിരിക്കുന്നത് കാരണം ഈ രണ്ടെണ്ണത്തിന്റെ മുഖം.
കണ്ടാ ഗൈസ്, ഇവനെല്ലാം അറിയാം. കണ്ടാ ഞാൻ വിചാരിച്ചു അല്ല, ഞാൻ വിചാരിച്ചു ചുമ്മാ കൊണ്ട് പറഞ്ഞായിരിക്കും എന്ന് ഗൈസ്.
ഓ ദൂരെ ഞാൻ വിചാരിച്ചു വിടുവാ നോക്കടി കൊറിയൻ
കൊറിയനിലും കൊറിയൻ ചിക്കനൊക്കെ കിട്ടും ഗൈസ്. പൈസ ഇല്ല.
മൂന്ന് തന്നെ 2000-നായിരിക്കും.
ഓ
ഇതൊക്കെ ഞാൻ നോക്കിയായി മണ്ണിന്തോ ഞാൻ അന്നേ തന്നെ എന്തോ എനിക്കറിയാം അത് വരുമ്പോ പിന്നെ പിച്ചക്കാരിയായിരിക്കും.
നീ അയച്ചാ അത്?
ഓ ഞാൻ അപ്പഴയച്ചു, നീ അന്വേഷിച്ചു എന്ന് അപ്പഴയച്ചു അപ്പഴയച്ചു.
ആ എനിക്ക് ഓർമ്മയില്ല. നമ്മൾ എന്തേലും കിടന്നാലും ചെലവ് തന്നെ.
ഞാൻ അപ്പഴയച്ചു, എനിക്കറിയായിരുന്നു ആ സമയം.